സിംഹത്തിനെയോ സ്രാവിനെയോ ഒന്നും ഒറ്റയ്ക്ക് പൊരുതി തോൽപ്പിക്കാൻ നമുക്കാവില്ല. എന്നിട്ടും ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്ന ശക്തികളായി നാം എങ്ങനെ മാറി? ആദ്യകാലത്ത് നാം പ്രൈമേറ്റുകൾ മാത്രമായിരുന്നു. അവിടെ നിന്ന് ലോകത്തിലെ ഏറ്റവും ശക്തിയും സ്വാധീനവുമുള്ള ജീവികളായി മനുഷ്യർ മാറി. നമ്മെപ്പോലെ തന്നെ ആധിപത്യം നേടാനായി മത്സരിച്ച മനുഷ്യവംശങ്ങളെക്കുറിച്ചും നാം മൂലം അവകാശം നഷ്ടമായ ജീവിവർഗങ്ങളെക്കുറിച്ചും ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. സിംഹത്തിനെയോ സ്രാവിനെയോ ഒന്നും ഒറ്റയ്ക്ക് പൊരുതി തോൽപ്പിക്കാൻ നമുക്കാവില്ല. എന്നിട്ടും ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്ന ശക്തികളായി നാം എങ്ങനെ മാറി? എങ്ങനെ നാം ഇവിടെ അതിജീവിക്കാൻ പഠിച്ചു? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമടങ്ങിയ പുസ്തകമാണ് യുവാൽ നോവാ ഹരാരിയുടെ മനുഷ്യർ എങ്ങനെ ലോകം പിടിച്ചടക്കി. ഭൂപടങ്ങൾ, ടൈം ലൈൻ, പലതരം ചിത്രങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ പുസ്തകം വിചിത്രവും യഥാർത്ഥവുമായ ഒരു കഥയാണ്. ജീവിവർഗങ്ങളുടെ ചരിത്രം എന്ന വിഷയത്തിൽ ഒരു യാത്ര കൊണ്ടുപോവുകയാണ് ഹരാരി. സാപ്പിയൻസ് എന്ന പ്രശസ്തമായ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഹരാരി കുട്ടികൾക്കായി ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ വായിക്കാം എന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ സവിശേഷത. ആദ്യകാലത്ത് നാം പ്രൈമേറ്റുകൾ മാത്രമായിരുന്നു. അവിടെ നിന്ന് ലോകത്തിലെ ഏറ്റവും ശക്തിയും സ്വാധീനവുമുള്ള ജീവികളായി മനുഷ്യർ മാറി. എങ്ങനെയാണ് നാം ലോകത്തിൽ ഇത്രയധികം സ്വാധീനമുള്ള ജീവിവർഗമായി മാറിയത് എന്നും ഈ ആധിപത്യത്തിന് നാം കൊടുക്കേണ്ടി വന്ന വില എന്തെന്നും വിശദീകരിക്കുകയാണ് ഹരാരി മനുഷ്യർ എങ്ങനെ ലോകം പിടിച്ചടക്കി എന്ന പുസ്തകത്തിലൂടെ. നമ്മെപ്പോലെ തന്നെ ആധിപത്യം നേടാനായി മത്സരിച്ച മനുഷ്യവംശങ്ങളെക്കുറിച്ചും നാം മൂലം അവകാശം നഷ്ടമായ ജീവിവർഗങ്ങളെക്കുറിച്ചും ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. വായിക്കാം മനുഷ്യരെങ്ങനെ ലോകം പിടിച്ചടക്കി.